ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ wadakkanchery മുനിസിപ്പാലിറ്റിയിലെ ഈ വിജയം കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ മുന്നണിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയെ ഒരു മുനിസിപ്പാലിറ്റിയായി ഉയർത്തുന്നതിന് വേണ്ടി നടത്തിയ നിരന്തരമായ വികസന പ്രവർത്തനങ്ങളുടെയും ഇടപെടലുകളുടെയും തന്നെ വിജയമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ വികസന കുതിപ്പ് തുടരുമ്പോൾ അതിനോടൊപ്പം നിൽക്കാൻ wadakkanchery കഴിഞ്ഞ 10 കൊല്ലക്കാലമായി നടത്തിയ പ്രവർത്തനങ്ങളും കഴിഞ്ഞ 5 കൊല്ലക്കാലം കേരളത്തിലെ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റി എന്ന നിലയിലുള്ള നിരവധി അവാർഡുകൾ ഉൾപ്പെടെയുള്ളത് വാങ്ങിക്കുകയും ചെയ്ത വളരെ കൃത്യമായ ജനകീയ ഇടപെടലും ഒട്ടേറെ പിന്നെ ഒരുപക്ഷെ ഒരുപാട് വീടുകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ, അതുപോലെ തന്നെ നമുക്കറിയാം പിന്നെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ, ശുചിത്വ നഗരമായി ഈ നഗരത്തെ നിലനിർത്താൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കോടിക്കണക്കിന് രൂപയുടെ വ്യത്യസ്ത വികസന പ്രവർത്തനങ്ങൾ വിദ്യാലയങ്ങളിൽ, കളിക്കളങ്ങളിൽ, അതുപോലെ തന്നെ ടൂറിസം രംഗത്ത്, ഓഫീസുകളുടെ കാര്യത്തിലെല്ലാം നടത്തിയ ഇടപെടലുകളുടെ തുടർച്ചയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി wadakkanchery മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും അധികാരം ജനങ്ങളെ ഏൽപ്പിച്ചത്.
വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ 10 മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, wadakkanchery. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, wadakkanchery. Contact 628204414, 8156812121.